അനിയന്ത്രിതമായി റബ്ബർ ഇറക്കുമതി ചെയ്ത് വിപണിയിൽ വിലയിടിച്ച് കർഷകരെ ദ്രോഹിക്കുന്നതിൽ പ്രതിഷേധമുയരുന്നു. ഇറക്കുമതി റബ്ബർ ഉപയോഗിച്ച് നിർമ്മിച്ച ടയറും ഇതര ഉൽപ്പന്നങ്ങളും കർഷകർ ബഹിഷ്കരിക്കണമെന്ന് National Federation of Rubber Producers Societies ആവശ്യപ്പെട്ടു. കർഷകരെ രക്ഷിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഇടപെടൽ ആവശ്യപ്പെട്ട് N E R P S ദേശീയ അധ്യക്ഷൻ ജോർജ് ജോസഫ് വാതപ്പള്ളി വ്യാഴാഴ്ച സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഉപവാസ സമരം നടത്തും.
ഏറെക്കാലം നീണ്ടുനിന്ന വിലത്തകർച്ചയ്ക്ക് ശേഷം ഈ വർഷം റബ്ബർ വില കിലോഗ്രാമിന് ഇരുന്നൂറ്റി നാൽപ്പതിന് മുകളിലെത്തിയത് കർഷകർക്ക് ആശ്വാസമായിരുന്നു. എന്നാൽ വിദേശ വിപണികളിൽ നിന്നും വൻതോതിൽ റബ്ബർ ഇറക്കുമതി ചെയ്ത് റബ്ബർ കമ്പനികൾ വിലയിടിക്കുകയായിരുന്നുവെന്ന് കാർഷിക മേഖലയിലെ വിവിധ സംഘടനകൾ ആരോപിക്കുന്നു. കർഷകരെ പട്ടിണിയിലാക്കി വ്യവസായികളെ വളർത്തുന്ന നയമാണ് സർക്കാർ നടപ്പാക്കുന്നതെന്ന് National Federation of Rubber Producers Societies ദേശീയ പ്രസിഡന്റ് ജോർജ് ജോസഫ് വാതപ്പള്ളി പറഞ്ഞു. റബ്ബർ വാങ്ങാൻ ആളില്ലാതെ കെട്ടിക്കിടക്കുമ്പോൾ ഇറക്കുമതി തടയാൻ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കണം. റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപ ഉറപ്പാക്കുമെന്ന വാഗ്ദാനം നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരും തയ്യാറാവണം. ക്ഷീരസംഘ മാതൃകയിൽ ആർ പി എസുകൾ വഴി സർക്കാരും റബ്ബർ ബോർഡും നിശ്ചയിക്കുന്ന നിശ്ചിത വിലയിൽ റബ്ബർ സംഭരിച്ച് കമ്പനികൾക്ക് കൈമാറാൻ നടപടി ഉണ്ടാകണമെന്നും N F R P S ആവശ്യപ്പെടുന്നു.
കേന്ദ്ര സർക്കാരും കേരള സർക്കാരിനും അതിനകത്ത് ബാധ്യതയുണ്ട്. നികുതി ഇനത്തിൽ തന്നെ കേരള സർക്കാരിന് കോടികൾ സമ്പാദിച്ചു നൽകുന്ന ഒരു കാർഷിക മേഖലയാണ് റബ്ബർ കാർഷിക മേഖല. കർഷകനെ സംരക്ഷിക്കുന്നതിനുള്ളൊരു സംവിധാനം, റബ്ബർ കൃഷി ചെയ്യാൻ ഇവിടുത്തെ കർഷകനെ പ്രേരിപ്പിച്ച റബ്ബർ ബോർഡാണ്. റബ്ബർ ബോർഡ് രൂപീകരിച്ചത് കേന്ദ്ര സർക്കാർ. ഏഴ് വർഷത്തെ കൃഷിക്ക് ശേഷം റബ്ബർ ഉൽപ്പാദിപ്പിച്ച റബ്ബർ വിൽക്കാൻ ചെല്ലുമ്പം അവന്റെ ഉൽപ്പാദന ചെലവിനനുസരിച്ചുള്ള വില കിട്ടുന്നില്ല. റബ്ബറിന്റെ ഡി ആർ സി, അതിന്റെ പിന്നെ ഡി ആർ സിക്ക് അനുസരിച്ചൊരു തുക, ഇതാണ് അതിന്റെ മിനിമം ചാർജ്. ആ മിനിമം ചാർജ് നമ്മുടെ റബ്ബർ ബോർഡും കേന്ദ്ര സർക്കാരും പ്രഖ്യാപിക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ ആർ പി എസുകൾ വഴി റബ്ബർ സ്വീകരിക്കുകയും അവിടെ നിന്നും ആം, പിന്നെ റബ്ബർ ബോർഡ് നേരിട്ട് ടയർ കമ്പനികൾക്ക് റബ്ബർ കൊടുക്കുന്ന ഒരു സംവിധാനം വരികയും ചെയ്താൽ അത് എല്ലാ രീതിയിലും ഗുണകരമാണ്. ഇവിടുത്തെ ടയർ വ്യാപാരികൾക്കും ഗുണകരമാണ്, കർഷകർക്ക് മാന്യമായ ലഭി വിലയും ലഭിക്കും.
ഇന്ത്യൻ റബ്ബർ കെട്ടിക്കിടക്കുമ്പോൾ വിദേശ റബ്ബർ ഇറക്കുമതി ചെയ്ത് കമ്പനികൾ നിർമ്മിക്കുന്ന ടയറും മറ്റു ഉൽപ്പന്നങ്ങളും കർഷകർ ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനവുമായാണ് ആർ പി എസുകളുടെ സംയുക്ത സംഘടന പ്രതിഷേധ രംഗത്തിറങ്ങുന്നത്. റബ്ബർ വില തകർച്ചയ്ക്കെതിരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് വ്യാഴാഴ്ച തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉപവാസ സമരം നടത്തുമെന്ന് N F R P S ദേശീയ പ്രസിഡന്റ് ക്യാപ്റ്റൻ ജോർജ് ജോസഫ് വാതപ്പള്ളി പറഞ്ഞു.
എൻ എഫ് ആർ പി എസിന്റെ ദേശീയ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ തന്നെ ഉപവാസം അനുഷ്ഠിക്കാനാണ് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട P C Thomas ex M P, അദ്ദേഹം കർഷകർക്ക് വേണ്ടി എം പി ആയിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും ഒക്കെ ശബ്ദമുയർത്തിയിരിക്കുന്ന മാന്യ ദേഹമാണ്. അദ്ദേഹമാണ് ഈ ഏം, ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യുക.
ഇപ്പോൾ ആർ പി എസുകളുടെയും എൻ എഫ് ആർ പി എസിന്റെ ഉപജാത ബഹുമാനപ്പെട്ട ആ, റബ്ബർ ബോർഡിന്റെ മുൻ ചെയർമാൻ ബഹുമാനപ്പെട്ട P C Cyriac I A S ആ യോഗത്തിൽ സംബന്ധിക്കുകയും മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്യും. കർഷകർക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ കർഷക പ്രസ്ഥാനമായിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. കാ- നേതാക്കളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും സർക്കാരുകളുടെയും സർക്കാർ തലപ്പത്തിരിക്കുന്ന മന്ത്രിമാരുടെയും കണ്ണു തുറപ്പിക്കുന്നതിനുള്ള ഒരു ഉപവാസം, ഗാന്ധിജി കാണിച്ചു തന്ന ആ ഉപവാസ മാർഗത്തിലൂടെയുള്ള ഉപവാസ സമരമാണ് നാളെ നടത്തുക.
P C Thomas ex M P ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യും. ആർ പി എസുകളുടെ സ്ഥാപകനായ മുൻ rubber board chairman P C Cyriac മുഖ്യപ്രഭാഷണം നടത്തും. Advocate Binoy Thomas, Varghese Eaton, K P Elias, Sadanandan Kottarakkara, P K Kuriakose, Rajan Philip, Tashkent Paikada തുടങ്ങിയവർ പങ്കെടുക്കും. Starvision news, Kidangoor.